قل هل يستوي الذين يعلمون والذين لا يعلمون؟
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമസ്കാരത്തിൻ്റെ നിബന്ധനകളുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്തൊക്കെയാണ് നമസ്കാരത്തിൻ്റെ നിബന്ധനകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഓരോരോ നമസ്കാരത്തിൻ്റെ സമയം ഏതൊക്കെയാണ്, എപ്പോഴാണ് നമസ്കാരത്തിൻ്റെ സമയം ആരംഭിക്കുന്നത്, ഏത് സമയത്താണ് ആ നമസ്കാരത്തിൻ്റെ സമയം അവസാനിക്കുന്നത്, അതേപോലെ ഓരോരോ നമസ്കാരങ്ങളും എത്ര റക്അത്തുകളാണ്, ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇന്ന് നമസ്കാരത്തിൻ്റെ രൂപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾക്ക് പഠിക്കാനുള്ളത്. എങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്, നമസ്കാരത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതും നമ്മൾ പറയേണ്ടതും, ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെയാണോ നമസ്കരിച്ചിട്ടുള്ളത് അതുപോലെ നിങ്ങളും നമസ്കരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ പ്രവാചകൻ എങ്ങനെയാണോ നമസ്കാരം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ആ രൂപത്തിൽ നമസ്കാരം നിർവഹിക്കാൻ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് രൂപത്തിലാണ് നമസ്കരിക്കാൻ വേണ്ടി നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ളത്, ആ കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അത് അതേപോലെ തന്നെ നിർവഹിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അള്ളാഹു നമ്മുടെ നമസ്കാരം സ്വീകരിക്കുക. അതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, നമസ്കാരത്തിൻ്റെ രൂപത്തിൽ നമ്മൾ ആദ്യമായിട്ട് അതിൽ മനസ്സിലാക്കേണ്ടത് കഴിവുള്ള ആളുകൾ നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. നമസ്കരിക്കാൻ, നിന്ന് നമസ്കരിക്കാൻ ആരോഗ്യമുള്ള ത്വാക്കത്തുള്ള ആവതുള്ളവൻ എന്ത് ചെയ്യണം? നിന്ന് തന്നെ നമസ്കരിക്കണം. അപ്പൊ കഴിവുള്ള ആളുകൾ നിൽക്കുക എന്നുള്ളത് നമസ്കാരത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആരോഗ്യമുള്ളവൻ, നിൽക്കാൻ കഴിവുള്ളവൻ നിന്ന് തന്നെ എന്ത് ചെയ്യണം? നമസ്കാരം നിർവഹിക്കണം. രണ്ടാമത്തതായി ശ്രദ്ധിക്കാനുള്ളത് തക്ബീറത്തുൽ ഇഹ്റാമാണ്. എന്താണ് തക്ബീറത്തുൽ ഇഹ്റാം? നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈകൾ ഉയർത്തുന്നില്ലേ, അതാണ് തക്ബീറത്തുൽ ഇഹ്റാം.
ഈ കൈകൾ ഉയർത്തി നമ്മൾ കൈ കെട്ടുന്നുണ്ട്. ഇതിന് പറയുന്ന പേരാണെന്ത്? തക്ബീറത്തുൽ ഇഹ്റാം. രണ്ട് കൈകളും ചെവിക്ക് നേരെയോ അല്ലെങ്കിൽ നമ്മുടെ രണ്ട് ഷോൾഡറുകൾ, നമ്മുടെ രണ്ട് ചുമലുകൾക്ക് നേരെയോ ഉയർത്തിയിട്ട് അല്ലാഹു അക്ബർ എന്ന് പറയുകയും എന്നിട്ട് നമ്മുടെ വലത്തെ കൈ ഇടത്തെ കൈയുടെ മുകളിൽ വെക്കുന്ന വെക്ക് വെക്കുന്നതിനാണ് എന്ത് പറയുക, വെക്കുകയും ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പ്രാരംഭ പ്രാർത്ഥന ചൊല്ലണം. ഇതാണ് നമസ്കാരത്തിൻ്റെ തുടക്കം. അങ്ങനെയാണ്. രണ്ട് കൈകളും ചെവിക്ക് നേരെയോ അല്ലെങ്കിൽ നമ്മുടെ രണ്ട് ചുമലുകൾക്ക് നേരെയോ ഉയർത്തിയിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുകയും നമ്മുടെ ഇടത്തെ കൈയുടെ മുകളിൽ വലത്തെ കൈ വെക്കുകയും ചെയ്തിട്ട് നമസ്കാരത്തിന് നമസ്കാരം തുടങ്ങുകയാണ്. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി എന്താണ്? അതിൽ ആദ്യം നമ്മൾ പ്രാരംഭ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കും. നമസ്കാരം തുടങ്ങുമ്പോൾ നമ്മൾ ചൊല്ലുന്ന പ്രാരംഭ പ്രാർത്ഥന നിർവഹിക്കും, അല്ലേ? അത് പല പ്രാർത്ഥനകളും ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുമ്മ ബായിദ് ബൈനി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ഉണ്ട്. വജ്ജഹത്തു വജിഹിയ നമ്മൾ പഠിച്ച പ്രാർത്ഥനകളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പുസ്തകത്തിലുള്ള സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക വ തബാരക സ്മുക വ തആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക എന്ന് തുടങ്ങിയ പ്രാർത്ഥനകളൊക്കെ പ്രാരംഭ പ്രാർത്ഥനകളായിട്ട് നമുക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ നമ്മൾ കൈകൾ ഉയർത്തി തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിച്ച് കൈകൾ കെട്ടി പ്രാരംഭ പ്രാർത്ഥന നമ്മൾ നിർവഹിക്കുക. ഇനി നമസ്കരിക്കുന്ന സമയത്ത് ഏത് സ്ഥലത്തേക്കാണ് നമ്മൾ നോക്കേണ്ടത്? നേരെയാണോ നോക്കേണ്ടത്? അല്ല, നമ്മൾ സുജൂദ് ചെയ്യുന്ന സ്ഥാനത്തേക്കാണ് നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത്. നമ്മൾ കൈകെട്ടി നമ്മൾ നോക്കേണ്ടത് എവിടേക്കാണ്? നമ്മൾ സുജൂദ് ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അവിടേക്കാണ് നമ്മുടെ കണ്ണുകൾ ഉണ്ടാവേണ്ടത്. സുജൂദ് ചെയ്യുന്ന നിലത്തേക്കാണ്, സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമസ്കാരത്തിൽ നമ്മുടെ നോട്ടം, നമ്മുടെ ദൃഷ്ടി ഉണ്ടാവേണ്ടത്. ഇതാണ് രണ്ടാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് നമ്മൾ പറഞ്ഞു കഴിവുള്ളവൻ നിൽക്കുക. രണ്ടാമത്തെ തക്ബീറത്തുൽ ഇഹ്റാം, കൈകൾ രണ്ടും ചുമലിന് നേരെയോ അതല്ലെങ്കിൽ ചെവിക്ക് നേരെയോ നേരെ ഉയർത്തി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഇടത്തെ കൈയുടെ മുകളിൽ വലത്തെ കൈ വെക്കുക. എന്നിട്ട് പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുക. നോക്കം നോട്ടം എവിടേക്കായിരിക്കണം? സുജൂദ് ചെയ്യുന്ന സ്ഥാനത്തേക്കായിരിക്കണം. മൂന്നാമത്തത് സൂറത്തുൽ ഫാത്തിഹ ഓതുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രാരംഭ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യുക? ഔദും ബിസ്മി ഓതിയിട്ട് അല്ലെങ്കിൽ ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക? ഫാത്തിഹ ഓതുക.
ഔദും ബിസ്മിയും ചൊല്ലിയ ശേഷം ഫാത്തിഹ ഓതുകയും ശേഷം ആമീൻ പറയുകയും ശേഷം ഏതെങ്കിലും സൂറത്തുകളോ അല്ലെങ്കിൽ ആയത്തുകളോ ഓതുക. അപ്പോൾ പ്രാരംഭ പ്രാർത്ഥന കഴിഞ്ഞാൽ ഔദും ബിസ്മിയും ചൊല്ലിയതിന് ശേഷം എന്ത് ചെയ്യുക? ഫാത്തിഹ ഓതുക. ഫാത്തിഹ തീരുമ്പം ആമീൻ പറയണം. ആമീൻ പറഞ്ഞതിന് ശേഷം വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും സൂറത്തുകളോ അതല്ലെങ്കിൽ ഏതെങ്കിലും ആയത്തുകളോ പാരായണം ചെയ്യുക. ഇതാണ് അടുത്തതായിക്കൊണ്ട് ശ്രദ്ധിക്കേണ്ടത്. ഈ സൂറത്തോ അല്ലെങ്കിൽ ആയത്തുകളോ ഓതിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് റുക്കൂഅ് ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയാണ് റുക്കൂഅ് ചെയ്യേണ്ടത്? ഫാത്തിഹയും സൂറത്തും ഓതിയ ശേഷം രണ്ട് കൈകളും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നെങ്കിൽ ചെവിക്ക് നേരെ ഉയർത്തുക, അല്ലെങ്കിൽ രണ്ട് ചുമലുകൾക്ക് നേരെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൈകളും ഉയർത്തിയ ശേഷം എന്ത് ചെയ്യുക? നേരെ കുനിഞ്ഞു നിൽക്കുന്നതിനാണ് റുക്കൂ എന്നറിയുക. റുക്കൂയിലേക്ക് പോവുക. ആ റുക്കൂയിൽ നമ്മൾ എന്താണ് ചൊല്ലേണ്ടത്? എന്താണ് പറയേണ്ടത്? സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. റുക്കൂയിൽ നമ്മൾ കുനിഞ്ഞു നിൽക്കുന്ന ആ റുക്കൂയിൽ നമ്മൾ എന്താ പറയേണ്ടത്? സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് എത്ര പ്രാവശ്യം? മൂന്ന് തവണ നമ്മൾ ആവർത്തിച്ചു കൊണ്ട് പറയുക. എവിടെ? റുക്കൂയിൽ. അപ്പൊ റുക്കൂയിലേക്ക് പോകുന്ന രൂപം ഫാത്തിഹ ഓതി സൂറത്ത് ഓതി കഴിഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് രണ്ട് കൈകളും ഉയർത്തി എന്നിട്ട് നമ്മൾ എവിടേക്ക് പോവുക? റുക്കൂയിലേക്ക് പോവുക. റുക്കൂയിൽ എന്താണ് പറയേണ്ടത്? സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് മൂന്ന് തവണ നമ്മൾ പറയുക. എന്നിട്ട് റുക്കൂയിൽ നിന്നും ഉയരുക. റുക്കൂയിൽ നിന്ന് വീണ്ടും ഉയരുക. റുക്കൂയിൽ നിന്ന് ഉയരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് കൈകളും ചെവിക്ക് നേരെയോ അല്ലെങ്കിൽ നമ്മുടെ ചുമലുകൾക്ക് നേരെയോ ഉയർത്തുക. എന്നിട്ടോ ഇമാമോ അല്ലെങ്കിൽ ഒറ്റക്ക് നമസ് ഇമാമിനോടൊപ്പം നമസ്കരിക്കുന്നവരാണെങ്കിലും ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നവരാണെങ്കിലും അതല്ല ഒറ്റക്ക് നമസ്കരിക്കുന്നവരാണെങ്കിലും റുക്കൂഇൽ നിന്ന് ഉയരുന്ന സമയത്ത് എന്താ പറയേണ്ടത്? സമിഅല്ലാഹു ലിമൻ ഹമിദ, സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയാം. എന്ന് പറഞ്ഞുകൊണ്ട് റുക്കൂഇൽ നിന്ന് ഉയരുക. റുക്കൂഇൽ നിന്ന് ഉയർന്നതിന് ശേഷം എന്താ പ്രാർത്ഥിക്കേണ്ടത്? റബ്ബന ലക്കൽ ഹംദ്. എന്താ പറയേണ്ടത്? റബ്ബന ലക്കൽ ഹംദ് എന്ന് പറയുക. റുക്കൂഇൽ നിന്ന് ഉയർന്നതിന് ശേഷം റുക്കൂഇൽ നിന്ന് ഉയർന്ന് അവിടെ നിൽക്കൂല നമ്മൾ. ആ സമയത്ത് എന്ത് പറയാ? റബ്ബന ലക്കൽ ഹംദ് എന്ന് പറയുക. അപ്പോൾ നിൽക്കാൻ കഴിവുള്ള ആളുകൾ നിൽക്കുക, കൈകെട്ടുക, പ്രാരംഭ പ്രാർത്ഥന ചെല്ലുക, ഫാത്തിഹ ഓതുക, സൂറത്ത് ഓതുക, റുക്കൂയിലേക്ക് പോവുക, റുക്കൂയിൽ ചെല്ലേണ്ട പ്രാർത്ഥന ചൊല്ലുക, റുക്കൂയിൽ നിന്ന് ഉയരുമ്പം സമിയല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുക, റബ്ബന ലക്കൽ ഹംദ് എന്ന് പറയുക.
ഇനിയോ ഇനി റുക്കൂഇൽ നിന്ന് എവിടേക്കാ പോകാനുള്ളത്? അടുത്ത കർമ്മം എന്താ ചെയ്യാനുള്ളത്? റുക്കൂഇൽ നിന്ന് പോകാനുള്ളത് പിന്നെ സുജൂദിലേക്കാണ്. സുജൂദിലേക്ക് പോകുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുജൂദിലേക്ക് പോകേണ്ടത്. റുക്കൂഇൽ നിന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് എവിടേക്ക് പോവുക? സുജൂദ് ചെയ്യാൻ. സുജൂദ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സുജൂദിൽ നമ്മൾ എന്താണ് പറയേണ്ടത്? റുക്കൂഇൽ നമ്മൾ സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് പറഞ്ഞു. ഇനി സുജൂദിൽ എന്താണ് പറയേണ്ടത്? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ. എത്ര പ്രാവശ്യം? മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് പറയാം. സുജൂദിൽ പറയേണ്ടത് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് സുജൂദിൽ മൂന്ന് തവണ ആവർത്തിച്ചുകൊണ്ട് പറയുക. ഇനി സുജൂദ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ ഗൗരവമായ ഒരു വിഷയം, സുജൂദിൽ നിലത്ത് തട്ടേണ്ട ചില അവയവങ്ങളുണ്ട്, ചില ഭാഗങ്ങളുണ്ട് ശരീരത്തിൻ്റെ. ആ ഭാഗങ്ങളൊക്കെ നിലത്ത് തട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. സുജൂദിൽ നിലത്ത് തട്ടേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചില ഭാഗങ്ങളുണ്ട് ശരീരത്തിൻ്റെ. ആ ഭാഗങ്ങളൊക്കെ ശരീരത്തിലെ ഭാഗങ്ങൾ നിലത്ത് തട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന്, സുജൂദിൽ നിലത്ത് തട്ടേണ്ട ഏഴ് അവയവങ്ങളിലായാണ് സുജൂദ് ചെയ്യേണ്ടത്. ഏഴ് അവയവങ്ങളിലായിക്കൊണ്ടാണ് സുജൂദ് നിർവഹിക്കേണ്ടത്. അതിൽ ഒന്ന് നെറ്റിയാണ്. നെറ്റി നിലത്ത് തട്ടണം. അതേപോലെ തന്നെ മൂക്ക്, നെറ്റിയും മൂക്കും. പിന്നെയോ പിന്നെ രണ്ട് മുൻകൈകൾ നിലത്ത് വെക്കല്ലോ, രണ്ട് മുൻകൈകൾ, നെറ്റി, മൂക്ക്, രണ്ട് മുൻകൈകൾ. പിന്നെയോ രണ്ട് കാൽമുട്ടുകൾ, നമ്മുടെ കാലിൻ്റെ രണ്ട് മുട്ടുകൾ. അതേപോലെ തന്നെ രണ്ട് കാൽ വിരലുകളുടെ പള്ള, നമ്മുടെ കാലിൻ്റെ പിൻഭാഗം അല്ലേ, ആ വിരലുകളുടെ പള്ളഭാഗം നിലത്ത് തട്ടണം. അപ്പൊ ഈ ഈ പറഞ്ഞ ഏഴ് അവയവങ്ങളും സുജൂദ് ചെയ്യുന്ന സമയത്ത് നിലത്ത് തട്ടണം. അത് നിലത്ത് തട്ടുന്നുണ്ടോ നമ്മൾ ഉറപ്പ് വരുത്തണം, എങ്കിലേ സുജൂദ് പൂർണ്ണമാവുള്ളൂ. നെറ്റി തട്ടണം, മൂക്ക് തട്ടണം, രണ്ട് കൈകൾ മുൻകൈകൾ, രണ്ട് കാൽമുട്ടുകൾ, അതേപോലെ തന്നെ രണ്ട് കാലിൻ്റെയും വിരലുകളുടെ പള്ളഭാഗം എവിടെ നിലത്ത് തട്ടണം. ഈ പറഞ്ഞ ഏഴ് അവയവങ്ങളിലായിക്കൊണ്ടാണ് സുജൂദ് നമ്മൾ നിർവഹിക്കേണ്ടത്. സുജൂദിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഇതാണ് സുജൂദ്. ഇനി സുജൂദ് കഴിഞ്ഞാൽ പിന്നെന്താണ്? സുജൂദിൽ നിന്ന് എഴുന്നേറ്റിരിക്കും അല്ലേ? രണ്ട് സുജൂദുകളാണ് ഉണ്ടാവുക. ആ രണ്ട് സുജൂദുകൾക്കിടയിൽ എന്ത് ചെയ്യും? ഇരിക്കും. അപ്പോൾ ഒരു സുജൂദ് കഴിഞ്ഞാൽ ആ സുജൂദിൽ നിന്ന് മടങ്ങിയിട്ട് എന്ത് ചെയ്യും? നമ്മൾ അവിടെ ഇരിക്കുകയാണ് ചെയ്യുക. ആ സുജൂദിൽ നിന്ന് ഉയർന്ന് ആ ഇരുത്തുണ്ടല്ലോ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് സുജൂദിൽ നിന്ന് നമ്മൾ ഇരിക്കുമല്ലോ. ആ ഇരിക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുക റബ്ബി അഗ്ഫിർലി എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് സുജൂദിൽ നിന്ന് ഉയർന്ന് നമ്മൾ അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന റബ്ബി അഗ്ഫിർലി. അതേപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ പറ്റും, നമ്മളെല്ലാവരും ചെറുപ്പത്തിലേ പഠിച്ച ഒരു പ്രാർത്ഥന എന്താണ്? റബ്ബി ഗഫിർലി വർഹംനി വഹ്ദിനി വആഫിനി വർസുഖ്നി എന്ന് തുടങ്ങിയ പ്രാർത്ഥന. ഒന്നെങ്കിൽ റബ്ബി ഗഫിർലി എന്ന് പറയാം, അല്ലെങ്കിൽ റബ്ബി ഗഫിർലി വർഹംനി വഹ്ദിനി വആഫിനി വർസുഖ്നി എന്നുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിൽ നമ്മൾ പറയാം. എന്നിട്ട് വീണ്ടും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ സുജൂദിലേക്ക് പോകും. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? സുജൂദിലേക്ക് നമ്മൾ വീണ്ടും പോകും. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സുജൂദിലെ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കും. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് നമ്മൾ മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കും. ഇത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് സുജൂദുകൾ കഴിഞ്ഞാൽ അവിടെ റക്കായത്ത് പൂർത്തിയായി. പിന്നെയും നമ്മൾ രണ്ടാമത്തെ റക്കായത്തിലേക്ക് ഉയരുകയാണ്, എണീറ്റ് നിൽക്കുകയാണ്. ആ നൃത്തം രണ്ടാമത്തെ റക്കായത്ത് സുജൂദിൽ നിന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും എന്ത് ചെയ്യും? എഴുന്നേറ്റ് നിൽക്കും. സുജൂദിൽ നിന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത് നമ്മൾ എഴുന്നേറ്റ് നിൽക്കും. ഇതാണ് ഒരു റക്കായത്ത് പൂർത്തിയാവുക. രണ്ട് സുജൂദോട് കൂടി എന്തായി? അവിടെ ഒരു റക്കായത്ത് പൂർത്തിയായി. അപ്പോൾ ഇതാണ് ഒരു റക്കായത്തുള്ളത്. ഒരു റക്കായത്തിൽ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഒന്ന്, നമ്മൾ ഏത് നമസ്കാരമാണോ നമസ്കരിക്കുന്നത് ആ നിയ്യത്തോടു കൂടി കഴിവുള്ള ആള് നിസ്കരിക്കാൻ വേണ്ടി ചെയ്യുക, നിൽക്കുക. നിൽക്കാൻ കഴിവുള്ള ആള് നിന്നിട്ട് തന്നെ നിസ്കരിക്കണം. എന്നിട്ട് തക്ബീറത്തുൽ ഇഹ്റാമോടുകൂടി നമ്മൾ കൈകെട്ടും. എന്നിട്ട് പ്രാരംഭ പ്രാർത്ഥന ചൊല്ലും. എന്നിട്ട് ഫാത്തിഹ ഓതും. എന്നിട്ട് ചെറിയ സൂറത്തുകളോ അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ആയത്തുകളോ നമ്മൾ പാരായണം ചെയ്യും. എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് റുക്കൂവിലേക്ക് പോകും. റുക്കൂവിൽ നമ്മൾ മൂന്ന് തവണ പ്രാർത്ഥിക്കും, സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് പ്രാർത്ഥിക്കും. എന്നിട്ട് റുക്കൂവിൽ നമ്മൾ ഉയരും. ഉയരുന്ന സമയത്ത് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയും. എന്നിട്ട് റബ്ബന ലക്കൽ ഹംദ് എന്ന് പറയും. എന്നിട്ട് നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് എവിടേക്ക് പോകും? സുജൂദിലേക്ക് പോകും. സുജൂദിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് നമ്മൾ മൂന്ന് പ്രാവശ്യം പറയും. സുജൂദ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏഴ് അവയവങ്ങളിലായിക്കൊണ്ടാണ് നമ്മൾ സുജൂദുകൾ നിർവഹിക്കേണ്ടത്. നമ്മൾ പറഞ്ഞു നെറ്റി, മൂക്ക്, നമ്മുടെ രണ്ട് മുൻകൈകൾ, അതേപോലെ തന്നെ രണ്ട് കാൽമുട്ടുകൾ, അതേപോലെ നമ്മുടെ കാലിൻ്റെ വിരലുകളുടെ പള്ളഭാഗം നിലത്ത് തട്ടണം. എന്നിട്ട് വീണ്ടും നമ്മൾ സുജൂദിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റിരിക്കും. ആ ഇരുത്തത്തിൽ അള്ളാഹു അക്ബർ എന്ന് ഇരിക്കുമ്പോൾ നമ്മൾ എന്ത് പ്രാർത്ഥിക്കും? റബ്ബി ഗഫർലി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. പിന്നെ വീണ്ടും രണ്ടാമതും സുജൂദിലേക്ക് പോകും. ആ സുജൂദിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കും. എന്നിട്ടാണ് രണ്ടാമത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ റക്കയത്തിലേക്ക് നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമസ്കാരത്തിൻ്റെ ഇത്രയും ഭാഗം നമ്മൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ വരുന്ന ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് സൂചിപ്പിക്കാം. ഇതാണ് ഒരു റക്കയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട നമസ്കാരത്തിൻ്റെ രൂപവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇൻഷാ അല്ലാഹ് ബാക്കി വരുന്ന ഭാഗങ്ങൾ ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് സൂചിപ്പിക്കാം. അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന രൂപത്തിൽ നമസ്കാരം നിർവഹിക്കുന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل هل يستوي الذين يعلمون والذين لا يعلمون؟